മഞ്ചേരി കരിക്കാട് സുബ്രഹ്മണ്യ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവം 4-ന് തുടങ്ങി 11-ന് അവസാനിക്കുമെന്ന് സംഘാടകർ മലപ്പുറത്ത് അറിയിച്ചു.
നാളെ ആരംഭിക്കാൻ ഒരു പരിപാടിയോടുകൂടി അവസാനിക്കും. 7 ദിവസത്തെ പരിപാടിയാണ് നമ്മുടെ ഉത്സവവുമായി ബന്ധപ്പെട്ട് വരാനുള്ളത്. 7 ദിവസം വൈവിധ്യമാർന്ന പരിപാടികളാണ് ഉത്സവവുമായി ബന്ധപ്പെട്ട് നടക്കുക. ഫസ്റ്റ് ദിവസമായ നാലാം ദിവസമായ
4-ന് വൈകിട്ട് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര തുടങ്ങും. 6 മണിക്ക് സാംസ്കാരിക സമ്മേളനം മലബാർ ദേവസ്വം കമ്മീഷണർ ടി.സി. ബിജു ഉദ്ഘാടനം ചെയ്യും. 7 മണിക്കാണ് കൊടിയേറ്റം. തുടർന്നുള്ള ദിവസങ്ങളിൽ മെഗാ തിരുവാതിരക്കളി, കഥകളി, നാട്യവീക്ഷണം, തായമ്പക, സോപാന സംഗീതം, നൃത്തനൃത്യങ്ങൾ, ഫ്യൂഷൻ, സാമ്പ്രദായിക ഭജന തുടങ്ങിയവയുണ്ടാവും. ഞായറാഴ്ച ഉത്സവബലി. അന്ന് രാത്രി ഇരുവേറ്റി കലാസമിതിയുടെ പൊട്ടിച്ചൂട് എന്ന നാടകമുണ്ടാവും. 10-ന് ഗ്രാമോത്സവവും പള്ളിവേട്ടയും നടക്കും. 11 രാവിലെ 7-ഓടെ ആറാട്ടെഴുന്നള്ളിപ്പുണ്ടാകും. ഉച്ചയ്ക്ക് പ്രസാദമൂട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ ട്രസ്റ്റി ബോർഡ് ചെയർമാൻ പി.എൻ. രാജൻ, അംഗം ഡോക്ടർ സുമോദ് നമ്പൂതിരിപ്പാട്, തന്ത്രി വെള്ളാപ്പറമ്പ് നീലകണ്ഠൻ നമ്പൂതിരി, ഉത്സവ committee convener O Suresh Babu, K P. Sudheesh Kumar എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.